ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മനുഷ്യന്റെ അഹങ്കാരം ഇപ്പോഴും കുറഞ്ഞിട്ടില്ല. ഇന്ന് നമ്മൾ കൺമുമ്പിൽ കണ്ടു ആരാണ് എവരാണ് ഏത് പിന്നെ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് അടക്കം ചെയ്തതെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരെയും കൂടെ നിർത്തി എല്ലാ പിന്നെ മതസ്ഥരെയും കൂടി പ്രാർത്ഥനയുണ്ടായിരുന്നു. അതിൽ ഈ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കാർക്കും വിളിച്ചൊന്ന് പേര് വിളിച്ച് കരയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ആരാണെന്ന് പോലും അറിയത്തില്ല. എന്തെന്നും പറഞ്ഞാൽ കരയുന്നത്, ആരെ പേര് വിളിച്ച് കരയാൻ പറ്റും? അതൊക്കെ ഒരു മനുഷ്യനെ ഒരിക്കലും നമുക്ക് പറയാൻ ഇതാക്കാൻ കൂടി പറ്റത്തില്ല. നമ്മുടെ വീട്ടിലിപ്പം നമ്മുടെ വാപ്പ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മ മരിച്ചു കിടക്കുവാണെങ്കിൽ വിളിച്ച് കരയാം, നിൻ്റെ ഉമ്മാന്ന് വിളിച്ച് നമുക്ക് നെഞ്ച് ഇങ്ങനെ ഇതാക്കി കിടന്ന് കരയാം. ഇത് ഒന്നുമില്ല, എല്ലാം ഒതുക്കി പിടിച്ചിട്ടാണ് ആ മനുഷ്യന്മാരവിടെ നിന്നത്. ഇത്രയും കൺമുമ്പിൽ നിന്നിട്ടും ഇപ്പോഴും വാക്പോരായിട്ട് നടക്കുന്ന ഒരുപാട് ജനങ്ങളാണ് ഇപ്പോഴും നമ്മൾ കൺമുമ്പിലുള്ളത്. ഒരുപാട് ആൾക്കാർ ഇതിനെ പിന്നെ പരിഹസിച്ചിട്ടുള്ള ആൾക്കാർ, പല പേരും പിന്നെ ബാഡ് കമന്റ് ഇട്ട ആൾക്കാർ എല്ലാം നമ്മൾ കണ്ടതാണ്. ഇവരൊക്കെ എന്ത് കണ്ടിട്ടാണ്, എന്താണ് ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ലേ? അല്ലെങ്കിൽ ഇവരൊക്കെ സേഫായിട്ട് സ്ഥലത്താണ് എന്നുള്ള ധാരണയാണോ? ആരും ഇവിടെ സേഫ് അല്ല ഈ സ്ഥലത്ത്, അതായത് കേരളത്തിൽ ഒട്ടേറെ ഒരു രീതിയിൽ വേറൊരു രീതിയിൽ ഇവർക്കെല്ലാം ബാധിക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഇത്രയും വലിയ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഇതിൻ്റെ ഈ പിന്നെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഒരു വലിയൊരു ദുരന്തം വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ കേൾക്കാം ഓരോരുത്തർ പറയുന്നത്. കാര്യം ഇത്രയും ആൾക്കാർ വലിയ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്, വളരെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. അപ്പം ഇതൊക്കെ ഭാഗികമായിട്ടും ഇതായിട്ടും നിങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഈ ചിരിച്ചിരിക്കുന്ന ആൾക്കാരും, അല്ലെങ്കിൽ ഈ ഇപ്പം നിന്ന് രാഷ്ട്രീയം പറയുന്ന ആൾക്കാരും, അല്ലെങ്കിൽ മതം പറയുന്ന ആൾക്കാരും എല്ലാവരും തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് നിങ്ങൾക്കും ഒരിക്കൽ വരാമെന്ന്. നിങ്ങളെ പേരെടുത്തിട്ടായിരിക്കില്ല ചിലപ്പോൾ ആരും കരയുന്നത്. നിങ്ങൾ വീട്ടുകാർക്ക് നിങ്ങളെ പേരെടുത്ത് കരയാനുള്ള അവസരം കൊടുക്കണമല്ലോ. അതുപോലെ ഉണ്ടായില്ലെങ്കിൽ എന്തായിരിക്കും അവരവസ്ഥ? നോക്കി നിൽക്കാനേ പറ്റത്തുള്ളൂ. അതായിരിക്കോ അതായിരിക്കോ എന്നുള്ളത് അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. നമ്മുടെ സ്വന്തക്കാരാ ആരാണെന്നറിയാണ്ട് നമ്മളവരെ ഇങ്ങനെ വാതിക്കെ നിൽക്കുമ്പോൾ, അവരെ തലക്കും ഭാഗത്ത് നിൽക്കുമ്പോൾ ആരാണ് ഇത്, എൻ്റെതാണോ അല്ലെങ്കിൽ ഇതെൻ്റെ കൊച്ചാണോ, ഇതെൻ്റെ ആരാണെന്ന് പേരെടുത്ത് വിളിക്കാൻ പറ്റാത്ത ഒരവസ്ഥയില്ലേ? ഒരവസ്ഥയിലാണ് ഇന്ന് അവിടുത്തെ ആൾക്കാർ ഓരോരുത്തരും നിന്നിച്ചത്. അങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലേ, അതൊക്കെ അവരെ കൺഫ്യൂഷനായുള്ള മനുഷ്യരാണ്. അത്രയും നിസ്സാരമായിട്ട് കുറേ മനുഷ്യന്മാർ നിൽക്കുമ്പോൾ അവരെ മുമ്പിൽ കിടന്നിട്ട് ഈ പിന്നെ ഓരോ കണക്കുകൾ കാര്യങ്ങളൊക്കെ പറയുന്ന ആൾക്കാർ പിന്നെ ഇതുപോലെ തന്നെ ഓരോരുത്തർ കാശ് കൊടുക്കുന്നത് കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. ദുരിതാശ്വാസ നിധിയിലോട്ട് കൊടുക്കുന്നില്ല, അത് പിന്നെ മുഖ്യമന്ത്രിയുടെ നേരിട്ടാണ് കൊടുക്കുന്നത്. നേരിട്ട് ഞാനൊരാളെ നിന്ന് എനിക്കിപ്പോൾ ഒരാൾ സഹായം, ഞാനിപ്പോൾ ഒന്നും ഇല്ലാതിരിക്കണം, അയാൾ എനിക്ക് സഹായം തരുമ്പം ഞാൻ അയാളുടെ ഔദാര്യം മേടിക്കുന്നു, അല്ലെങ്കിൽ ആ ഭിക്ഷ യാചിച്ച് മേടിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ എന്നും അതന്നെയായിരിക്കും, ഭിക്ഷ യാചിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയത് ഭിക്ഷയാണെന്നുള്ളത്. ആ സമയത്ത് ദുരിതാശ്വാസ നിധിയിൽ അതായത് മുഖ്യമന്ത്രിൻ്റെ രീതിയിൽ നിന്ന് കിട്ടുമ്പം അത് നമ്മുടെ ഗവൺമെൻറ് തന്നതാണ്. നമ്മളെന്താ പറയുന്നത്, അതെനിക്ക് ഗവൺമെൻറ് തന്നതാണ്. ആ സമയത്ത് എനിക്കൊരാൾ തരുവാണെങ്കിൽ എനിക്ക് അയാൾ തന്നിട്ടാണ് ഞാൻ ഈ വീട് വെച്ചത് എന്ന് എല്ലാവരുടെ മുമ്പിലും പറയും. പക്ഷെ അത് പറയുന്നതും ഇത് പറയുന്നതും രണ്ടും രണ്ടാണ്. നിങ്ങൾ ഇഷ്ടമില്ലെങ്കിൽ ചെയ്യേണ്ട, അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഈ പറഞ്ഞ് ഞാൻ പറഞ്ഞത് എല്ലാവരും അവരവർ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി തമ്മിലടിക്കുകയാണ്. ഒന്നും തന്നെ മുമ്പിലൂടെ കണ്ടിട്ട് പോലും മനസ്സിലാക്കാത്ത കുറേ മനുഷ്യന്മാരാണ് ഇപ്പോഴും നമ്മൾ ചുറ്റുമുള്ളത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. നമ്മൾ ഇന്നത്തെ കാഴ്ച കണ്ടത് കൊണ്ട് കേട്ടോ ഒരുപാട് സങ്കടമുണ്ടായി, ഒരുപാട് ഒരുപാട് സങ്കടമുണ്ടായി. അപ്പോൾ പിന്നെ നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന സഹായങ്ങളൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് പിന്നെ ഞാൻ പറയുന്നത് ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് തന്നെ പൈസ അയക്കുക എന്നുള്ളതാണ്. പിന്നെ എല്ലാവരുടെയും ചോയ്സാണ്, ഇഷ്ടമുള്ളത് ചെയ്യുക. പിന്നെ അവർക്ക് എന്താ വേണ്ടതെന്നുള്ളത് ഇപ്പോൾ പിന്നെ എന്താണ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ചെയ്യുക. ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ ഇപ്പോൾ. പിന്നെ പ്രാർത്ഥനയൊക്കെ ദൈവവിശ്വാസികളാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ മരിച്ചു പോയവരെയും കൂടി ഉൾപ്പെടുത്തുക. നമുക്കങ്ങനെ ഒരു തോട്ടുണ്ടല്ലോ, വിശ്വാസമുള്ള ആൾക്കാർക്ക് അങ്ങനെ ഒരു തോട്ടുണ്ടല്ലോ, അതുകൊണ്ടിട്ടാണ് ഇന്ന് ആ പ്രാർത്ഥന വെച്ചത്, ആ തോട്ടമുള്ളതെന്നുള്ള. അപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങളതും കൂടി ചെയ്യുക. അത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് വിഷമമുണ്ട്, ഒരുപാട് വിഷമം മാത്രമല്ല, വളരെയധികം സങ്കടമുണ്ട് ആ ഒരു സീനിന്ന് കണ്ടപ്പോൾ. എന്ത് ചെയ്യാനാലേ, വിധിയെ നമുക്ക് തടുക്കാൻ പറ്റത്തില്ല. അതിൽ കൂടുതലൊന്നും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയുന്ന പല രീതിയിലുണ്ട്. ഇത് പിന്നെ മനുഷ്യന്മാർ ഉണ്ടാക്കിയതല്ല, പിന്നെ ഇതിൻ്റെ അകത്തുനിന്ന് വന്നതാണ്, അതായത് പ്രകൃതി വന്നതാണ്. എല്ലാം തന്നെ അങ്ങനെയൊക്കെ തന്നെയാണ്, എല്ലാം ഒന്നിനോടൊന്ന് യോജിച്ചിരിക്കുന്നതാണ്. മനുഷ്യനും പ്രകൃതിയും എല്ലാം കൂടി കൂടിയിട്ടുണ്ടാകുന്നതാണ്. കാര്യം മനുഷ്യന് ജീവിക്കണമെങ്കിൽ പ്രകൃതിയൊക്കെ നമ്മൾ ഇച്ചിരി ഇച്ചിരിയൊക്കെ ഇതാക്കിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. കാര്യം നമുക്ക് പുരോഗമനം നമ്മുടെ ജീവിതത്തിലുള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ പണ്ടത്തെ ആൾക്കാർ ജീവിച്ചോലെ ജീവിക്കണം, അതല്ലല്ലോ നമ്മളിപ്പോഴത്തെ ജീവിതം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആരാരെയും ഒന്നും കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അവരും അതുപോലെ തന്നെ പഴയ ജീവിതത്തിലോട്ട് വരട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ബായ്.